Hi friends, Kalliasseri Mohanan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് മുമ്പേ കാന്താരി നട്ടിട്ട് ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാന്താരി നടുന്നത് എല്ലാം പറ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടി വരും. ഒരുപാട് വീഡിയോകൾ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇടുന്നുണ്ട്. ലോക ചരിത്രത്തിൽ പ്രഥമനുണ്ടാക്കുന്ന വീഡിയോ Kalliasseri Mohanan യൂട്യൂബ് ചാനലിലുണ്ട്.
തെയ്യങ്ങൾ
പലതും ഒരുപാട് വ്യത്യസ്തമായ കൃഷി, തെങ്ങ് കൃഷി, അതുപോലെ വൈനിക കൃഷി, കോളിഫ്ലവർ കൃഷി, എല്ലാ കൃഷിയും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൃഷിയും പല വീഡിയോകളും കാണും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഏത് വേണ്ടതെന്ന് വെച്ചാൽ സെർച്ച് ചെയ്യണം. അപ്പോൾ കാന്താരി നടുന്നത് ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട് വിശദമായിട്ട്. കാന്താരി എങ്ങനെ നടാം, തൈ എങ്ങനെ നടാം, എല്ലാം അതിമനോഹരമായി കാന്താരി ഉണ്ടായിക്കഴിഞ്ഞു. കാന്താരി ഏറ്റവും നല്ലത്, ആരോഗ്യത്തിന് ഏറ്റവും ഗുണ ഗുണപരമായ ഒരു സസ്യമാണ് കാന്താരി. മനോഹരമായി ഇപ്പോൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അത് കാന്താരിയായി തിങ്ങി നിറഞ്ഞ് ഉണ്ടാവാൻ തുടങ്ങി. അതാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി കാണുന്നത്. കാന്താരിയാണ് ദൃശ്യത്തിൽ മനോഹരമായി വിരിഞ്ഞു കഴിഞ്ഞു. ഏറ്റവും ആരോഗ്യത്തിന് ഗുണം. ഞാൻ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാന്താരി കൃഷി ഏറ്റവും ഞങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യം, ആനന്ദം കൃഷിയിലൂടെ അതായിരിക്കണം. നമ്മൾ നമ്മൾക്ക് ഈ കൃഷിയില്ലെങ്കിൽ നമ്മളെ ജീവജാലങ്ങൾ മുഴുവൻ നിശ്ചലമാകും. പ്ലാസ്റ്റിക് കൊണ്ടോ മറ്റാർഭാടം കൊണ്ടോ മറ്റുള്ളത് കൊണ്ടൊന്നും നമ്മൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കൃഷി അതാണ് പ്രധാനം. ആരോഗ്യം, ആനന്ദം കൃഷിയിലൂടെ ആക്കണം. കൃഷിയില്ലെങ്കിൽ സർവ്വതും നശിക്കും. പ്രധാനമായിട്ട് നമ്മൾക്ക് കൃഷി ഇപ്പോൾ നമ്മൾക്ക് സുലഭമായിട്ട് എല്ലാം പച്ചക്കറികൾ കിട്ടുന്നതുകൊണ്ട് നമ്മൾക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവൂല. ഒരു കാലം വരും നിങ്ങൾക്ക് കൃഷിയില്ലാതിരിക്കുമ്പോൾ, ഒരു കാലഘട്ടം മുഴുവനുണ്ടാവും. മണ്ണിൽ കൃഷി ചെയ്യാതെ നിങ്ങൾക്ക് ഈ രാജ്യത്ത് ഒന്നും തന്നെ നേടിയെടുക്കാൻ പറ്റില്ല. സൂര്യനിലും ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ ആളെ അയക്കാം. പക്ഷേ കൃഷിയില്ലെങ്കിൽ ഒരു സ്ഥലത്തും നിങ്ങൾക്ക് ആളെ അയക്കാൻ പറ്റൂല. ഒരു ഭൂമി ചലിക്കില്ല കൃഷിയില്ലെങ്കിൽ. പ്രധാനമായും കൃഷിയാണ് പ്രധാനം. നമ്മൾക്ക് ഭൂമിയിൽ നടാനുള്ള അസൗകര്യമുള്ളത് കൊണ്ട് നമ്മൾക്ക് ആ സമയം മണ്ണിനെ സംരക്ഷിക്കാനും നോക്കാനുമുള്ള സമയം കുറവ് കൊണ്ടാണ് ഞാൻ ചെടിച്ചട്ടി വാങ്ങി ഇല്ല സമയത്ത് തൊഴിൽ ചെയ്ത് കിട്ടുന്ന സമയം ഉപയോഗിച്ചാണ് ചെടിച്ചട്ടിയിൽ പ്ലാസ്റ്റിക് രഹിത കൃഷിയാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. പ്ലാസ്റ്റിക്കിനെ നമ്മൾ ഉപേക്ഷി ഉപേക്ഷിക്കണം. ജ ലക്ഷം ടണ്ണ്, കോടികൾ ടണ്ണ് ദിവസം തോറും പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മളെ കൊണ്ടേ പോവൂ. അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോ പുതുതലമുറയെ നമ്മൾക്ക് ഈ രാജ്യത്ത് നിലനിർത്തണ്ടെങ്കിൽ കൃഷി ഒന്നാം ക്ലാസ് മുതൽ കൃഷി ചെയ്യാനുള്ള ഒരാരംഭം സർക്കാർ തന്നെ ചെയ്യേണ്ടി വരും. എന്നുവെച്ചാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ ലക്ഷ കോടിക്കണക്കിന് ടണ്ണ് സിമെൻറ്റാണ് നമ്മളെ കേരളം മൂടിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് ടൺ സിമെൻറ്റ് മൂടി ദിവസവും സിമെൻറ്റ് മൂടുകയാണ് നമ്മളെ ഭൂമിയെ. എത്രയാണ് ബിൽഡിങ് വരുന്നത്? നൂറ് നില എടുക്കാം, ഓക്കെ. ഓരോ സെൻറ്റിലും ബിൽഡിങ്ങാണ്. ഓരോ സെൻറ്റിലും ഭൂമി കൃഷി സ്ഥലങ്ങളിൽ മണ്ണിട്ട് നികത്തി. നമ്മൾ തന്നെ പറയുന്നു കൃഷി സ്ഥലങ്ങളിൽ മണ്ണിടരുതെന്ന്. നമ്മൾ തന്നെ ഭൂമിയെ കുഴിച്ച് കോൺക്രീറ്റ് ചെയ്യുന്നു. കോടി എത്രയോ കോടിക്കണക്കിന് ടണ്ണാണ് സിമെൻറ്റ് ഈ ഭൂമിയിലേക്ക് നമ്മൾ തള്ളുന്നത്. അതൊന്ന് പരമാവധി നിർത്തലാക്കണം. നമ്മൾ പഴയ കാലത്തെ പുരയും പുല്ലും ഓലയുമായി വരേണ്ടി വരും. അത് അടുത്ത കാലത്ത് ഉണ്ടാവാനുള്ള ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്ക് മനസ്സിൽ. മനസ്സിൽ അങ്ങനെ ഒരു പ്രതീക്ഷ ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ പോക്ക് കാണുമ്പോൾ കൃഷിയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ പല സ്ഥലത്തും ആളെ അയക്കുന്നുണ്ട്. ലോക പുരോഗതി തന്നെ പല സ്ഥലത്തും ശൂന്യാകാശത്തും മറ്റ് ചൊവ്വയിലും മറ്റ് ഗ്രഹങ്ങളിലേക്കെല്ലാം ആളുകളെ അയക്കുന്നു. ഇവിടുന്ന് പച്ചാപ്പില്ലാതെ ഒരു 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 ഇല അനങ്ങാതെ നിങ്ങൾക്ക് എവിടെയും തന്നെ പോകാൻ പറ്റില്ല. ഒരു പുരോഗതിയും ഉണ്ടാവില്ല. നിങ്ങൾ കോൺക്രീറ്റ് മൂടുന്നത്, സിമെൻറ്റ് കൊണ്ട് മൂടുന്നത് ഈ പച്ചയിൽ കഴിച്ചിട്ടാണെന്നുള്ള ഒരു ബോധം വേണം. അതുകൊണ്ട് കാന്താരി കൃഷിയാണ് ഈ പ്രാവശ്യം. കോളിഫ്ലവർ കൃഷിയുണ്ട്. അടുത്തതായി തന്നെ ഞാൻ ഒരു കോളിഫ്ലവറിൻ്റെ വൻ രീതിയിലുള്ള കോളിഫ്ലവർ കൃഷി നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. കൃഷി ചെയ്യുന്ന മുഴുവൻ വീഡിയോയും Kalliaaseri Mohanan യൂട്യൂബ് ചാനലുണ്ട്.
മറ്റെവിടെയും കാണാത്ത വലിയ വട്ടളം, ഇരുപത്തിയെട്ട് വലിയ വട്ടളം പായസം ഉണ്ടാക്കി യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഒരു ചാനലിൽ നിങ്ങൾക്ക് കാണാത്തതാണ്.
മനോഹരമാക്കിക്കൊണ്ട് ഒരുപാട് വീഡിയോ, ഒരുപാട് തെയ്യങ്ങൾ, മലബാറിൽ നടക്കുന്ന എല്ലാ കലാ കായിക രംഗത്ത് എല്ലാ വീഡിയോകളും കണ്ണൂർ മോഹ Kalliaaseri Mohanan ചാനലിലുണ്ട്.
കൃഷിയിലേക്ക് എല്ലാവരും വരിക.
എല്ലാവരും ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, bye.